അർജന്റീനയുമായി ബന്ധപ്പെട്ട് നിലവിൽ നിരവധി റൂമറുകളാണ് ഫുട്ബോൾ ലോകത്ത് നിന്നും പുറത്തു വരുന്നത്. അർജന്റീനയെ ഒക്ടോബറിൽ കേരളത്തിലേക്ക് എത്തിക്കുമെന്ന് വരെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷം അതിന് സാധിക്കില്ലെന്ന് കേരളത്തിന്റെ കായിക മന്ത്രിയും തുറന്നു പറഞ്ഞു. എന്നാൽ ഇതേവരെ ഒരു അർജന്റീന മാധ്യമങ്ങളും അർജന്റീന ടീം കേരളത്തിലേക്ക് എത്തുമെന്നതിനെക്കുറിച്ചോ അതിനെക്കുറിച്ചുള്ള ഒരു വാർത്തകളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അർജന്റീന ഒക്ടോബറിൽ ആർക്കെതിരെ കളിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. നേരത്തെ അർജന്റീന ചൈന ട്രിപ്പ് ടൂറായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയൊരു ചൈന ടൂർ അർജന്റീന നടത്തിയേക്കില്ലെന്നും ഇതിനു പകരമായി ഈ വരുന്ന ഒക്ടോബറിൽ അർജന്റീന USAയിൽ വെച്ച് മെക്സിക്കോയെ ആയിരിക്കും നേരിടുക എന്നുമാണ് TYC സ്പോർട്സിൻ്റെ അർജന്റീന ലേഖകനായ ഗാസ്റ്റിൻ എഡ്യൂഡ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ സെപ്റ്റംബറിൽ അർജന്റീനക്ക് വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടമുണ്ട്. അതിനുശേഷം ഒക്ടോബറിലാണ് ഈ ഒരു മത്സരം അർജന്റീന സംഘടിപ്പിക്കുക. നമുക്കറിയാം, അർജന്റീനയും മെക്സിക്കോയും അവസാനം ഏറ്റുമുട്ടിയത് 2022 ഖത്തർ വേൾഡ് കപ്പിൻ്റെ ഗ്രൂപ്പ് റൗണ്ട് പോരാട്ടത്തിലായിരുന്നു. അന്ന് ആ ഒരു പോരാട്ടം ഒരിക്കലും അർജന്റീന ആരാധകർ മറക്കാനിടയില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പോരാട്ടം വീണ്ടും കാണാനാകുമെന്ന പ്രതീക്ഷയിലാണ് നിലവിലെ ആരാധകരുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ AS Sports എന്ന ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.